അർജുൻ എന്ന മലയാളി ലോറി ഡ്രൈവർ ഉൾപ്പെട്ട ഷിരൂർ ദുരന്തത്തിലെ രക്ഷാപ്രവർത്തനത്തിലെ ചാനൽ റിപ്പോർട്ടിംഗ് രീതിയിൽ സൈബർ ഇടത്തിൽ വലിയ വിമർശനമാണ് ഉയരുന്നത്. മലയാളത്തിലെ വാർത്താ ചാനലുകൾ തമ്മിലുള്ള മത്സരം മുറുകിയതോടെയാണ് റിപ്പോർട്ടിംഗ് രീതിക്കെതിരെയും വിമർശനമുയരാൻ ഇടയാക്കുന്നത്. അരുൺകുമാറിന്റെ നേതൃത്വത്തിലുള്ള ചാനലും മറ്റ് ചാനലുകളെല്ലാം തന്നെ റിപ്പോർട്ടിംഗിൽ മത്സരിക്കുകയായിരുന്നു. ഇപ്പോൾ ഇതെല്ലാം സോഷ്യൽ ഓഡിറ്റിംഗിന് വിധേയമാവുകയാണ്. ആമയിഴഞ്ചാൻ തോട്ടിൽ ജോയി എന്നയാൾ മാലിന്യം നീക്കവേ വീണുമരിച്ച സംഭവം ചാനലുകൾ വലിയ തോതിൽ കവർ ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഷിരൂർ അപകടം നടന്നത്. ഇതോടെ ഒരു മലയാളിയുടെ വിഷയത്തിൽ മറ്റു മലയാളികൾ ഉണ്ടാകുമെന്ന വിധത്തിലാണ് എല്ലാ ചാനലുകളും ഇടപെട്ടത്. ഇതിനിടയിലാണ് റിപ്പോർട്ടർ ടിവിയിൽ നിന്നും അരുൺകുമാർ നേരിട്ട് അപകട സ്ഥലത്തെത്തി റിപ്പോർട്ടിംഗ് തുടങ്ങിയത്. അപകട സ്ഥലത്തെ സമ്പൂർണ്ണ ചിത്രം പ്രേക്ഷകർക്ക് നൽകുക എന്നതായിരുന്നു ലക്ഷ്യം. ഇതിൽ ഒരു പരിധിവരെ വിജയിക്കുകയും ചെയ്തു. എന്നാൽ ഒരു ഘട്ടത്തിൽ രക്ഷാദൗത്യത്തിന് വേഗത കുറഞ്ഞതോടെ അതിനെതിരെ വിമർശനമുണ്ടായി. ഇത് കർണാടക അധികാരികൾക്ക് അത്രയ്ക്ക് സഹിക്കുന്നതുമായില്ല. കർണാടക പോലീസ് ഇതോടെ മലയാള മാധ്യമങ്ങളെ രക്ഷാദൗത്യം നടക്കുന്ന പ്രദേശത്തേക്ക് പ്രവേശിപ്പിക്കാത്ത അവസ്ഥയായി. അർജുന്റെ ലോറി മണ്ണിനടിയിൽ തന്നെയാണെന്ന വിധത്തിലായിരുന്നു അരുൺകുമാറിന്റെ ചില നിഗമനങ്ങൾ. ഇത് ഇന്നലെ സൈന്യം ലോറി നദിക്കടിയിലാണെന്ന് കണ്ടെത്തിയതോടെ അരുൺകുമാറിനും സൈബറിടത്തിൽ ട്രോൾ മഴയാണ്. അരുൺകുമാറും റിപ്പോർട്ടറും നെഗറ്റീവ് ന്യൂസ് നൽകിയെന്ന് എസ്പി തുറന്നടിക്കുകയും ചെയ്തു. ഒരു ഘട്ടത്തിൽ പ്രതികരണം തേടിയ ഹാഷ്മിയോട് താങ്കൾ റിപ്പോർട്ടർ ചാനലിൽ നിന്നാണോ എന്ന് ചോദിച്ചു. റിപ്പോർട്ടർ അല്ലെന്ന് പറഞ്ഞ് രക്ഷപ്പെടുകയാണ് ഹാഷ്മി ചെയ്തത്. ഈ വീഡിയോ അടക്കം സോഷ്യൽ മീഡിയയിൽ ട്രോളായി മാറിയിട്ടുണ്ട്. അതേസമയം ചോദ്യങ്ങൾ ചോദിക്കുന്നതിൽ തങ്ങൾക്ക് അഭിമാനമുണ്ടെന്നാണ് അരുൺകുമാർ വിശദീകരിക്കുന്നത്. യെസ് സാർ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കലല്ല മാധ്യമങ്ങളുടെ ജോലിയെന്നും അരുൺകുമാർ പറയുന്നു. സൈബറിടത്തിലെ ട്രോളുകൾ ഉണ്ടെങ്കിലും തുടർച്ചയായി ലൈവ് സംപ്രേഷണവുമായി അരുൺകുമാറും റിപ്പോർട്ടറും സജീവമായുണ്ട്. അരുൺകുമാറിനെ ട്രോളിക്കൊണ്ട് ബൈജു സ്വാമി എഴുതിയത് ഇങ്ങനെ: അർജുന്റെ ട്രക്കും കൂടാതെ ലോക്കൽ കന്നഡിഗരും മണ്ണിടിഞ്ഞു വീണ് പുഴയിലാണെന്ന് ഏതാണ്ട് ഉറപ്പായ സ്ഥിതിക്ക് ഇനി അങ്ങോട്ട് റെസ്ക്യൂ ഓപ്പറേഷൻ കുത്തിയൊഴുകുന്ന ഗംഗാവലി നദിയിലായിരിക്കും എന്ന് കേട്ടു. അപ്പോൾ മൊട്ടയും നദിയിൽ ചാടും എന്നുറപ്പാണ്. നദിയിൽ ചാടാൻ പോകുമ്പോൾ മൊട്ടയെ ആരും തടയരുതെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ലെവൻ ഒഴുക്കിൽപ്പെട്ട് തീർന്നു കിട്ടിയാൽ അത്രയും അലമ്പ് കുറയും എന്നാണ് എനിക്ക് തോന്നുന്നത്. കേരളത്തിലും അത് ദീർഘകാലാടിസ്ഥാനത്തിൽ ഗുണം ചെയ്യും. ഇങ്ങനെയുണ്ടോ അലമ്പ്? ഇത് പറയുമ്പോൾ സംസ്കാരശൂന്യൻ എന്ന് വിളിക്കരുതേ. അലമ്പില്ലാത്ത വാർത്തകൾ കേട്ട് TV കണ്ട് ജീവിക്കാനുള്ള കൊതി കൊണ്ടാണ്. മീനവിയൽ മൊട്ട ആറ്റിൽ ചാടാൻ പോകുമ്പോൾ അർജുനെ രക്ഷിക്കാൻ ഞാൻ മാത്രം മതി എന്ന് ആക്രോശിച്ച് മൊട്ടയെയും മറ്റ് മാപ്പറുകളെയും തടയുന്ന ദുരന്ത വിദഗ്ധനായ രഞ്ജിത്ത് ഇസ്രായേലിന്റെ ചിത്രം നാസ പുറത്തുവിട്ടു. ഇങ്ങനെയൊക്കെയാണ് ട്രോളുകൾ പോകുന്നത്. സോഷ്യൽ മീഡിയയിൽ വാദപ്രതിവാദങ്ങളുമുണ്ട്. ലൈവ് വാർത്ത കണ്ട് ചാനലുകൾക്ക് മുന്നിലേക്ക് വ്യാജ രക്ഷാപ്രവർത്തകരും എത്തിയിരുന്നു. കേരളത്തിൽ നിന്ന് രക്ഷാപ്രവർത്തനത്തിന് നിരവധി പേരാണ് ഷിരൂരിലേക്ക് പോയത്. ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും സംസാരിക്കുന്നവർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തമ്മിലടിക്കുന്ന അവസ്ഥയാണ്.